ഒരു വാച്ച് സ്വന്തമായുള്ളവന് സമയം കൃത്യമായിരിക്കണമെന്നില്ല. അയാൾ പക്ഷേ ഉദ്ദേശങ്ങളെ സാധിക്കാൻ ആ വാച്ച് മതിയാവും. രണ്ട് വാച്ചുള്ളവൻ്റെ പ്രശ്നം, ആ വാച്ചിൽ ഒന്ന് മാത്രമായിരിക്കും ശരി, ചിലപ്പോൾ രണ്ടും തെറ്റായിരിക്കും. ഒരിക്കലും അവ രണ്ടും ശരിയാവില്ല. രണ്ട് വാച്ചുള്ളവൻ്റെ പ്രശ്നം, സമയസൂചിക രണ്ട് ആയി നിങ്ങളെ കാണിച്ചിരിക്കും. അയാളുടെ പ്രശ്നം, ഒന്നിലും ശരി കണ്ടെത്താൻ അയാൾക്ക് സാധിക്കില്ല. ഒരു സമയവും അദ്ദേഹത്തിൻ്റെ കൃത്യമാവില്ല. ജീവിതത്തിൽ നിലപാടുകളില്ലാത്ത, സ്ഥിരതയില്ലാത്ത ഒരുവന് ഒരു ലക്ഷ്യവും കൈവരിക്കാൻ കഴിയുകയില്ല. നിങ്ങൾക്ക് വാച്ച് എത്ര കൂടുന്നുവോ അതിനനുസരിച്ച് നിങ്ങൾക്ക് സമയത്തെക്കുറിച്ച് മാത്രമല്ല ജീവിതത്തെക്കുറിച്ചുള്ള സങ്കല്പങ്ങളും മാറിക്കൊണ്ടിരിക്കും. ഘടികാരം നിങ്ങൾക്ക് അവിശ്വസ്തമായ ഒരു സൂചന മാധ്യമം മാത്രമായി തീരും. ഇവിടെയാണ് നിങ്ങൾ അസ്വസ്ഥപ്പെടുന്നത്, ഒന്നും ചെയ്തു തീർക്കാൻ കഴിയാതെ വരുന്നത്. അതുകൊണ്ട് നിങ്ങൾക്കുള്ള ആ പരിമിതിയിലൂടെ സഞ്ചരിക്കുക, പരിമിതികളെ ശക്തിയാക്കി മാറ്റുക. അവിടെയാണ് വിജയം നിലനിൽക്കുന്നത്.